കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ജില്ലയിലാകെ വ്യാപകമായിട്ടുള്ള ബിജെപിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി വരികയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ ആക്രമണം നടത്തിയതിൽ പ്രതിഷേധിച്ച് ബിജെപി ഉടുമ്പൻചോലയിൽ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. ശാന്തൻപാറ, രാജാക്കാട്, ഉടുമ്പൻചോല, നെടുങ്കണ്ടം, കൂട്ടാർ, പാമ്പാടുംപാറ തുടങ്ങിയ ഇടങ്ങളിലാണ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരവധി പ്രവർത്തകരാണ് പ്രതിഷേധ പ്രകടനങ്ങളിൽ പങ്കെടുത്തത്. ബിജെപി ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് വിവിധയിടങ്ങളിൽ പ്രതിഷേധ കൂട്ടായ്മകൾ അരങ്ങേറിയത്. നെടുങ്കണ്ടത്ത് നടന്ന പ്രതിഷേധ പ്രകടനം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽ കരുവക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഈ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിലും ബിജെപി ഈ കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്ന് തെളിയിക്കുവാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള കിരാതമായ നടപടികൾ അവസാനിപ്പിച്ചുകൊണ്ട് മാന്യമായ രാഷ്ട്രീയ പ്രവർത്തനം സംഘടിപ്പിക്കുവാൻ കമ്മ്യൂണിസ്റ്റുകാരും തയ്യാറാവണം, കോൺഗ്രസുകാരും തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
മണ്ഡലം പ്രസിഡന്റ് അനീഷ് കെ പി, മണ്ഡലം ജനറൽ സെക്രട്ടറി അരുൺ അമ്പാടി, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ ബിജു കോട്ടയിൽ, ബിനു അമ്പാടി, ജോസ് ജോസഫ്, സജി അയ്യപ്പാസ്, അഡ്വക്കേറ്റ് കെ പി രാധാകൃഷ്ണൻ, ശരത് ചെമ്പകശ്ശേരിയിൽ, ബിനോയ് ആനിക്കാട്ട്, എം എസ് അനിൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Cityvision, Nedumkandam.